പഹൽഗാമില് 29 പേരുടെ ലിംഗാഗ്രചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കി പാകിസ്ഥാന്റെ കൊടും ഭീകരന്മാർ, അതായത് ഈ ഫോട്ടോയിൽ കാണുന്നവളുടെ വാപ്പാടെ ചിന്ന വീട്ടിലുണ്ടായ ആളുകളാ, ചിന്ന ഭാര്യയിലുണ്ടായ ആളുകള്, അവരൊക്കെ കൊന്നു കളഞ്ഞപ്പോൾ ഇവള് പാകിസ്ഥാന് വേണ്ടിയിട്ട് മോങ്ങുന്നതൊന്ന് കാണണം. ഇതുപോലെയുള്ള കോടിക്കണക്കിന് ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള പാകിസ്ഥാൻ പ്രേമികൾക്കു വേണ്ടി കൂടിയാണ് നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയിലെ ഓരോരുത്തരും പൊരുതുന്നതും ജീവൻ പോലും ബലിയർപ്പിക്കേണ്ടി വരുന്നതും എന്നാലോചിക്കുമ്പോഴാണ് ലജ്ജ തോന്നുന്നത്.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല.
ഇവളെ പോലെയുള്ളവരുടെ അഭിപ്രായത്തിന് എന്തിനാണോ മുൻതൂക്കം നൽകുന്നത്? എന്തായിരുന്നാലും പബ്ലിക് ഒപ്പീനിയൻ എന്നൊരു സംഭവം ഉള്ളത് കൊണ്ടും ഇതുപോലെയുള്ള ചാനലുകാര് ഇത്തരക്കാരുടെ ശരിയായിട്ടുള്ള പ്രതിച്ഛായയും മുഖച്ഛായയും ഒക്കെ പുറത്തു കാണിക്കുന്നത് കൊണ്ടും നമുക്ക് ഇത്തരം ചില മലരുകളെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലോ.
എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
അതെ അതെ.
ലൈക്ക് ആ ഭീകരവാദികള് അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്.
അപ്പൊ ബോധമില്ലെങ്കിൽ 29 പേരുടെ ജീവൻ എടുക്കും. അത് ബോധമില്ലായ്മയാണ് എന്ന് കരുതി നമ്മൾ അങ്ങ് ക്ഷമിക്കുക. നമ്മളവരുടെ തിരുനാല് മൂട്ടിൽ പൊടി പറ്റി കഴിഞ്ഞാൽ നമ്മൾ തട്ടിക്കളയത്തില്ലേ, അതുപോലെ പോട്ടെ എന്ന് കരുതണം. ആ 29 കുടുംബങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന നീതിയോ? ഈ 29 ആളുകളുടെ ജീവൻ എടുത്തിട്ട് ആ എടുത്തവരെ വെറുതെ വിടണമെന്നാ ഇവള് പറയണത്. ശ്രദ്ധിച്ചോ?
അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
നമ്മൾക്കിടയിൽ വർഗീയത ഉണ്ടാക്കണ്ട, നിന്നെ പോലെയുള്ള ചിലത് മതി വർഗീയത ഉണ്ടാകാൻ.
അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാൽ
അതായത് പാകിസ്ഥാന്റെ ഭീകരന്മാരായിട്ടുള്ള ആളുകള് കാശ്മീരിലേക്ക് കടന്നു കയറി 29 പേരുടെ ജീവൻ എടുത്തപ്പോൾ നമ്മൾ അവരെ തിരിച്ചടിച്ചാൽ, നമ്മൾ തിരിച്ചവരോട് പ്രതികാരം ചെയ്താൽ നമ്മുടെ ക്വാളിറ്റി കുഴപ്പമാകുമെന്ന്.
ഇപ്പൊ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ?
അതെ. ഇല്ല, എനിക്ക് തോന്നണില്ല അങ്ങനെ.
കാരണം ഇവളോട് ചോദിച്ചിട്ടാ ചെയ്യുന്നത്. ഇവളുടെ കൊച്ചാപ്പായും മൂത്താപ്പായും ഒക്കെയാണ് പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നിട്ട് യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് ഇവളോട് കൃത്യമായിട്ട് അഭിപ്രായമൊക്കെ ചോദിച്ചിട്ട് ഇവളുടെ തീരുമാനത്തിനൊപ്പിച്ചേ അവരെന്തെങ്കിലും ചെയ്യത്തുള്ളൂ.
അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും
ഒറ്റക്കെട്ടായിട്ട് അതിനെതിരെ നിൽക്കും. പാകിസ്ഥാനെതിരെ, പാകിസ്ഥാനെ തൊട്ടുപോകരുതെന്നാ. ദാ എന്റെ ക്യാപ്ഷൻ നോക്കിയേ. ഭർത്താവും ചത്ത് കിടക്കുമ്പോ ആങ്ങളെയാണെങ്കിലും തന്തയാണെങ്കിലും മോനാണെങ്കിലും ഒക്കെ ചത്ത് കിടക്കുമ്പോഴേ ഇവള് തന്നെ പറയണം.
മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
അതെ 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 അതെ. അജ്മൽ കസബിനെ ഓർമ്മയുണ്ടല്ലോ.
ആ അജ്മൽ കസബിനെ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രകാരനായി, ആസൂത്രകനായി ഭീകരവാദിയായ ചാവേറാണ് എന്ന് പിടിക്കപ്പെട്ടപ്പോൾ മാത്രമാണ് അവന്റെ നാവിൽ നിന്നും തഹാവൂർ ഹുസൈൻ റാണയുടെ പേര് വന്നത്, ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ പേര് വന്നത്. ഇവനൊക്കെ പേര് മാറ്റി ക്രിസ്ത്യൻ നാമത്തില് എവിടെയെങ്കിലുമൊക്കെ പോയി ജീവിക്കുന്നവരാണ്, പാകിസ്ഥാനികളാണ് ഇവർക്ക് സംരക്ഷണം കൊടുക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ നമ്മൾ കുറച്ച് സമയമെടുത്ത് ഇവരെ ജീവനോടെ കിട്ടിയത് കൊണ്ടല്ലേ നമ്മുടെ രാജ്യത്തെ തകർക്കാൻ വേണ്ടി വന്ന ഈ ഭീകരന്മാരെയൊക്കെ പിടിക്കാൻ പറ്റിയത്. അതുകൊണ്ടാണ് ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനെ ജീവനോടെ പിടിക്കണം. ആ ഭീകരരെ ജീവനോടെ പിടിച്ചാൽ മാത്രമേ ഇതിന്റെ ആസൂത്രകന്മാരാരാണ് എന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് സാധിക്കൂ എന്ന് നരേന്ദ്രമോദിയും ഇന്ത്യൻ മിലിറ്ററിയും പറയാനുള്ള കാരണം അതാണ്. ഇപ്പൊ നമ്മൾ വിശാലിനെ കുറിച്ചിട്ടാണല്ലോ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഒരു പാകിസ്ഥാനി പെണ്ണിനെ പ്രണയിച്ചു. ആ പെണ്ണിനു വേണ്ടി എന്ത് ചെയ്യാനും തയ്യാറായി പാകിസ്ഥാൻ സന്ദർശിക്കുന്നു. മതം മാറാൻ തയ്യാറായി. ഒടുവിൽ എന്താണ്? ആ മതത്തിനു വേണ്ടിയിട്ട് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ, ഈ രാജ്യത്തെ തകർക്കാൻ അവൻ തയ്യാറെടുക്കുവാണ്. മനസ്സിലായോ? അപ്പൊ ഇവർക്കാവശ്യം കാഫിറുകളെ ഉന്മൂലനം ചെയ്യുക, ഇന്ത്യയെ തകർക്കുക, ഇന്ത്യയെ നശിപ്പിക്കുക, അങ്ങനെ ബഹുദൈവ വിശ്വാസികളെ മുഴുവനും തുടച്ചു നീക്കുക. അവർക്കരയണം. അവരിൽപ്പെട്ട ആളുകൾ ഇല്ലാതാകുന്നത് കണ്ടവർ ഹൃദയം പൊട്ടിക്കരയണം. അവർക്ക് വേദനകൾ സമ്മാനിക്കണം. അവര് മുഴുവനും ഇല്ലാതാകുക എന്ന ലക്ഷ്യം പൂർണ്ണമാകുന്നതുവരെ വിശ്രമമില്ലാതെ അവർ യുദ്ധം ചെയ്യുമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. 1.5 സഹസ്രാബ്ദത്തിനുള്ളിൽ അനവധി മതങ്ങളെയും സംസ്കാരങ്ങളെയും ഇവര്, ഈ തീവ്രവാദികൾ, ഈ ജിഹാദികൾ ഒരു കയ്യിൽ ഗ്രന്ഥവും ഒരു കയ്യിൽ ആയുധവും ഉപയോഗിച്ച് ഇല്ലാതാക്കിയില്ലേ? ഈ ആധുനിക കാലഘട്ടത്തിൽ യുദ്ധം ചെയ്തവർക്ക് ജയിക്കാൻ പറ്റില്ല. ആ സ്ഥലങ്ങളിൽ ഇവർ അതിനകത്ത് നിന്ന് തന്നെ ഒരാളെ അടർത്തിയെടുക്കുന്നു. ഇപ്പോ നമ്മളെ തകർക്കാൻ നമ്മളുടെ കുടുംബത്തിനകത്ത് നിന്ന് ഒരാളെ എടുത്താൽ മതി. അതാണ് പാകിസ്ഥാൻ പ്രയോഗിച്ചത്. അതാണ് കാശ്മീരിൽ പഹൽഗാം ഭീകരാക്രമണം നടന്നത്, കോഴിക്കോട് മാറാട് ഭീകരാക്രമണം നടന്നത്, മുംബൈ ഭീകരാക്രമണം നടന്നത്. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിനകത്ത് നിന്ന് തന്നെയുള്ള ആളുകളെ തന്ത്രപരമായി ഉപയോഗപ്പെടുത്തിയിട്ടല്ലേ? ഇനി ലവ് ജിഹാദിന്റെ കാര്യത്തിലാണെങ്കിൽ അത് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അതിനു വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നമ്മുടെ നാട്ടിൽ തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ അറിയുന്നത് ഒരു കമലാസുരയ്യയൊക്കെ മാത്രമായിരിക്കും. അല്ല, കമലാസുരയ്യ പോപ്പുലർ ആയതുകൊണ്ട് മാത്രമാണ്, എഴുത്തുകാരിയായതുകൊണ്ട് മാത്രമാണ് ആ വിഷയം പുറം ലോകം അറിഞ്ഞതും ഇന്നും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും. എത്ര സാധാരണക്കാര്, അനവധി നിരവധി തെളിവുകൾ ഉണ്ടായിട്ട് പോലും, ഇരകളായ ആളുകളുടെ സാക്ഷിമൊഴികൾ ഉണ്ടായിട്ട് പോലും പെൺകുട്ടികളെ ഭീകരവാദികൾ വീണ്ടും വീണ്ടും ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുമ്പോൾ, അതിനുവേണ്ടിയുള്ള വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നുപോലെ തന്നെ ഈ വലകളിൽ അകപ്പെടുന്നുണ്ട് എന്ന സത്യം. ഇവർ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമാണ്, നമ്മുടെ കുടുംബത്തിന്റെ ഭാഗമാണ്. ഒരാണാകട്ടെ പെണ്ണാകട്ടെ, അവരെ നമ്മൾ നോക്കുന്നത് ജാതിയുടെയും മതത്തിന്റെയും പേരിലല്ല, ഇന്ത്യക്കാർ എന്ന പ്രിവിലേജ് ഉപയോഗിച്ചിട്ടാണ്. നമ്മൾ ആവർത്തിച്ച് ഈ വിഷയത്തെ സംബന്ധിച്ച് ഊന്നൽ നൽകണം. ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ബോധവൽക്കരണ ക്ലാസുകൾ വേണം. കാരണം നമ്മുടെ രാജ്യത്ത് നാനാത്വത്തിലേകത്വം, ബഹുസ്വരത നിലനിൽക്കണം, ജനാധിപത്യം നിലനിൽക്കണം. ഈ പവിത്രമായ ഭൂമിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വർഗമായിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന, നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയെയും മതസൗഹാർദ്ദത്തെയും മാനവ സൗഹാർദ്ദത്തെയും തകർക്കാൻ ശ്രമിക്കുന്ന, മതസൗഹാർദ്ദം ഉണ്ടാവില്ല കേട്ടോ, മാനവ സൗഹാർദ്ദം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഏത് ശക്തിയെയും നമുക്കെതിരിട്ടേ പറ്റൂ. നമ്മൾ വിചാരിക്കും, യോ ആയുധമില്ലല്ലോ, നമ്മൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു കമന്റ് കൊണ്ടെങ്കിലും ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കാൻ സാധിക്കുന്നെങ്കിൽ അത് നമ്മൾ ചെയ്യണം. അതിനു മുമ്പ് ഒരു സ്ത്രീ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് നമ്മൾ കാണണം. ഇപ്പോ പഹൽഗാം ഭീകരാക്രമണം നമ്മൾ കണ്ടു. ഇന്ത്യയിലെ 29 ആളുകളെ, നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ സഹോദരങ്ങളെയാണ് പാകിസ്ഥാൻ കൊന്നൊടുക്കിയത്. പാകിസ്ഥാൻ ചാരന്മാർ കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറി കാശ്മീരിൽ നിന്ന് തന്നെ ഇന്ത്യ വിരുദ്ധരായ മുസ്ലിങ്ങളെ സംഘടിപ്പിച്ച് രാജ്യത്തിനെതിരെ തിരിച്ചു. എന്നിട്ടൊരു സ്ത്രീയോട് ഇന്ന് ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്ന സന്ദർഭത്തിൽ ഒരാൾ ചോദിച്ചു, അല്ല, പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചല്ലോ, ഇന്ത്യ പാകിസ്ഥാന് തിരിച്ച് മറുപടി കൊടുക്കണ്ടേ? അവര് ഏയ് വേണ്ട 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 വേണ്ട, നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രം മതി. അല്ല, അങ്ങനെ നമ്മൾ മറുപടി കൊടുക്കാതിരുന്നാൽ അവർ തിരിച്ച് വീണ്ടും എന്താ, ഏയ് അതൊന്നും ചെയ്യില്ല, വാങ്ങിച്ചതും വെച്ചോണ്ട് കിട്ടിയതും വെച്ചോണ്ട് മിണ്ടാതിരിക്കാൻ ഒരു താത്ത പറയുന്ന വീഡിയോ ആണെന്ന് നിങ്ങളൊന്ന് കണ്ടുനോക്ക്.
ഞാൻ പറയണത് ശരിയല്ല എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. നിങ്ങൾ കണ്ടു നോക്ക, ഇവളുടെ തന്തയോ ഇവളുടെ കെട്ടിയോനോ ഇവളുടെ മക്കളോ ഒക്കെ ആയിരിക്കണമായിരുന്നു ഇവന്റെയൊക്കെ കൈകൊണ്ട് തീരേണ്ടത്. അപ്പൊ ഇവൾക്കൊക്കെ മനസ്സിലാകുമായിരുന്നു എങ്ങനെയാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതെന്ന്. നോക്കിക്കോ,
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല, ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ.
അല്ല. എന്തുകൊണ്ടല്ല?
ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികള് അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ
അതെ, ഇല്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
എങ്ങനെയുണ്ട്? പ്രധാനപ്പെട്ട 3-4 പോയിന്റാണ് താത്താക്കുട്ടി പറഞ്ഞു വെക്കുന്നത്. ഇത് ഈ പെണ്ണിന്റെ മാത്രം അഭിപ്രായമല്ല എന്ന് കൂടി മനസ്സിലാക്കണം. ഈ രാജ്യത്തെ കോടാനുകോടി മുസ്ലിങ്ങൾ ഇതേ ആശയവും നെഞ്ചിലേറ്റി നമുക്കിടയിലില്ലേ? പാകിസ്ഥാനെ ഒന്നും ചെയ്യണ്ട എന്ന് ആഗ്രഹിക്കുന്നവർ, അവര് പറയുന്ന കാര്യം കേട്ടോ, ഒന്നും ചെയ്യണ്ട നമ്മള്.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല,
അല്ല. എന്തുകൊണ്ടല്ല?
അതെ ആരിഫ്, അതിനു മുമ്പ് എനിക്ക് 2-3 പേരിട്ട് തന്നിരുന്നു. ആരിഫ് ഇട്ടത് ആദ്യം കിട്ടിയത്.
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ.
നമ്മുടെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമെന്ന് എങ്ങനെ? ഇപ്പൊ 29 പേരെയല്ലേ നെഞ്ചത്ത് പൂവും വെച്ച് മൂക്കിൽ പഞ്ഞിയും വെച്ച് വെള്ളത്തുണിയിൽ ചുമന്ന രക്തപ്പൂക്കളുമായിട്ട് കിടത്തിയുള്ളൂ. ഇനിയും ഇതിനപ്പുറം ആളുകൾ കിടക്കണമല്ലോ. 29 പേരല്ലേ മരിച്ചുള്ളൂ. അതുകൊണ്ട് നമ്മൾ ക്ഷമിച്ച് നമ്മുടെ ക്വാളിറ്റി ഒന്ന് കാണിക്കണം പാകിസ്ഥാനികളോട്. താത്താടെ ഉള്ളിൽ കിടക്കുന്ന പാകിസ്ഥാൻ പ്രേമം കണ്ടോ?
എന്നാലും
ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
അവരിങ്ങോട്ടടിച്ച അതേ നാണയത്തിൽ പാകിസ്ഥാനും തിരിച്ചടിച്ചാൽ നമ്മൾ രണ്ടുപേരും തമ്മിൽ വല്ല വ്യത്യാസം ഉണ്ടാകുമോ? ഉണ്ടാകത്തില്ല. അതുകൊണ്ട് അത് വേണ്ട കേട്ടോ എന്ന്.
ലൈക്ക് ഭീകരവാദികള് അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്.
അതെ, അവരെ ബോധമില്ലാതെ ചെയ്തതാണ് എന്ന് കരുതി നമ്മൾ അങ്ങോട്ട് ക്ഷമിച്ചു കൊടുക്കണമെന്ന്. പാവങ്ങള്.
അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ
നമുക്കിടയിൽ ഇപ്പൊ വർഗീയത ഇല്ല അല്ലേ? ഇല്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല. ശരി ശരി, ഇല്ല.
ലക്ഷ്യം. അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ.
ഓ, പാകിസ്ഥാനികളെ ജയിപ്പിക്കാതിരിക്കുന്നതിനു വേണ്ടി താത്ത പറഞ്ഞതാണ്, ഇത്രയല്ലേ വന്നുള്ളൂ. നമ്മുടെ മമ്മൂട്ടി ഒരു സിനിമയ്ക്കകത്ത് പറയുന്നത് പോലെ ഇതിലും വലുതെന്തോ വരാനിരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് അവർക്ക് ക്ഷമിച്ച് സമാധാനമായിട്ട് മിണ്ടാതിരുന്നു കൊടുക്കാൻ.
നമ്മൾ ക്ഷമിച്ചു കൊടുക്കണമെന്ന്, നമ്മൾ സഹിച്ചു കൊടുക്കണമെന്ന്, അല്ലേ? അതെ, നമ്മൾ ക്ഷമിക്കണം. കാരണം പാകിസ്ഥാനികളോട്.